നമസ്കാരം. പാവങ്ങളുടെ പടത്തലവനും ഇന്ത്യയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവും മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ എ കെ ജി പിറന്ന മണ്ണായ പെരളശ്ശേരിയിൽ ബി ജെ പി ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. B J P Peralassery town committee ഓഫീസാണ് അമ്പലം റോഡിലെ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സ്ത്രീകൾ ഉൾപ്പെടെ നൂറിലേറെ പേർ പങ്കെടുത്ത ബഹുജന പ്രകടനവും നടത്തി. ഏറെ വിവാദങ്ങൾക്കും വിലക്കുകൾക്കും ഇടയിലാണ് പാർട്ടി ചെങ്കോട്ടയായ പെരളശ്ശേരിയിൽ ബി ജെ പി ഓഫീസ് തുറന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എംവി ജയരാജൻ താമസിക്കുന്ന മാനവീയം എന്ന വീട് നിൽക്കുന്ന പത്താം വാർഡിൽ തന്നെയാണ് ബി ജെ പി ഓഫീസ് തുറന്നിരിക്കുന്നത്. നേരത്തെ ബി ജെ പി ഓഫീസ് തുറക്കാതിരിക്കാൻ കെട്ടിടം നൽകുന്നതിൽ നിന്നും പിന്മാറണമെന്ന് ഉടമയായ സ്ത്രീയോട് സി പി എം നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവരും മകനും അതിന് തയ്യാറാകാത്തതിനെ തുടർന്ന് ശ്യാമള എന്ന പെരളശ്ശേരി പള്ളിയത്തെ വീടിന് നേരെ രണ്ട് ദിവസം മുൻപ് രാത്രി പത്ത് മണിക്ക് ബോംബേറും നടന്നു. ഇതോടുകൂടിയാണ് സംഭവം വിവാദമായത്. ബി ജെ പി പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും പൊതുയോഗവും ബി ജെ പി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് സമര കേന്ദ്രങ്ങളായിരുന്ന പുന്നപ്രയിലും വയലാറിലും ബി ജെ പി നടത്തിയ മുന്നേറ്റം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളം കണ്ടതാണ്. കണ്ണൂരിലെ പല ഭാഗങ്ങളിലും ഇത് ആവർത്തിക്കും. പെരളശ്ശേരിയിൽ ബി ജെ പിയുടെ ജൈത്രയാത്ര തുടങ്ങിക്കഴിഞ്ഞുവെന്ന് കൃഷ്ണദാസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. എ കെ ജിയുടെ ആദർശ രാഷ്ട്രീയത്തിൽ നിന്നും പിണറായി വിജയന്റെ അധികാര രാഷ്ട്രീയത്തിലേക്ക് മാറിയതാണ് സി പി എമ്മിന്റെ അധപതനത്തിന് കാരണം. ജനാധിപത്യവാദിയും വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച നവോത്ഥാന നായകരിൽ ഒരാളുമായിരുന്ന എ കെ ജി. എന്നാൽ വർഗീയ രാഷ്ട്രീയമാണ് പിണറായി വിജയൻ അധികാരം നിലനിർത്തുന്നതിനായി പയറ്റുന്നത്. തൊഴിലാളികളല്ല, സമ്പന്ന വർഗവുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂട്ടുകെട്ട്. ഇത് സാധാരണ പാർട്ടി പ്രവർത്തകർ തിരിച്ചറിയുക തന്നെ ചെയ്യും. അടിയന്തരാവസ്ഥയെ എതിർത്ത നേതാവായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ നേതാക്കളെ കൂട്ടത്തോടുകൂടി കാരാഗൃഹത്തിലേക്ക് പറഞ്ഞയക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ ജനാധിപത്യ വിരുദ്ധ നയങ്ങളിൽ അദ്ദേഹം ദുഃഖിതനായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടി എവിടെയും ഉണ്ടായിരുന്നില്ല. ജനസംഘമാണ് അടിയന്തരാവസ്ഥയെ ചെറുത്തത്. അതുകൊണ്ട് തന്നെ എ കെ ജിയുടെ യഥാർത്ഥ പിന്മുറക്കാർ ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്നും കൃഷ്ണദാസ് പറഞ്ഞു. കാലൻ വന്ന് വിളിച്ചിട്ടും ഗോപാലൻ എന്താ പോവാത്തത് എന്ന മുദ്രാവാക്യം വിളിച്ച കോൺഗ്രസുകാരുമായിട്ടാണ് കേരളത്തിന് പുറത്ത് സി പി എമ്മിന്റെ കൂട്ടുകെട്ട്. ഇത് എ കെ ജിയെ അപമാനിക്കലാണ് എന്ന് പാർട്ടി അണികൾ തിരിച്ചറിയുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. വികസിത ഭാരതം എന്ന ലക്ഷ്യവുമായാണ് നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത്. കേരളത്തിലും കണ്ണൂരിലും അത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും കൃഷ്ണദാസ് വ്യക്തമാക്കി. സി പി എം കേരളത്തിൽ ബി ജെ പിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയാണ്. കോൺഗ്രസും അതിന് കൂട്ടുനിൽക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ കേരളവും ബംഗാളും ത്രിപുരയുമാകുമെന്ന് സി പി എം ഓർക്കണമെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
പൊതുസമ്മേളനത്തിൽ കണ്ണൂർ സൗത്ത് ജില്ലാ സെക്രട്ടറി പി കെ ഹരീഷ് ബാബു അധ്യക്ഷനായി. ബി ജെ പി സംസ്ഥാന വക്താവ് വി പി ശ്രീ പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സി രഘുനാഥ്, ബിജു ഏളക്കുഴി, സി സത്യപാൽ, പത്മിനി ടീച്ചർ, പ്രജിൽ തുടങ്ങിയവർ പങ്കെടുത്തു. വിപിൻ ഐവർകുളം സ്വാഗതം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ബി ജെ പി ഓഫീസിനായി കെട്ടിടം അനുവദിച്ച സ്ത്രീയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് ചക്കരക്കൽ പോലീസ് വൻ സുരക്ഷയൊരുക്കിയിരുന്നു.